അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് തലാലും ഉമ്മയും രാത്രി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോനെ തലാൽ. ഉം, എന്തോ ഉമ്മ? അല്ലേ, എൻ്റെ മനസ്സിൽ രണ്ട് പ്ലാനിങ് ഉണ്ട് പ്രധാനമായിട്ടും. ഇത് ഞാൻ കുറച്ച് മുമ്പ് തന്നെ പ്ലാൻ ചെയ്തതാണ്. എന്തോ ഉമ്മ? അല്ലേ, അത് വീടുണ്ടാക്കണം, അതുപോലെ തന്നെ ഒരു പള്ളി ഉണ്ടാക്കണം. അത് എവിടെയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ
ഉമ്മ വീട് അന്ന് ഉമ്മ പറഞ്ഞ നൂർ ഫാത്തിമക്ക് പറഞ്ഞ അതല്ലേ? അതേ മോനെ, നൂർ മഹൽ. അവളുടേത് മാത്രമായിട്ട് അവളുടെ പേരിലൊരു ഭവനം, അതാണ് ഞാൻ ലക്ഷ്യമാക്കുന്നത്. അതിൻ്റെ പേര് നൂർ മഹൽ. എവിടെയാണോ നൂർ ഫാത്തിമയ്ക്ക് കൂടുതൽ ക്ലൈമറ്റ് ഇഷ്ടം ആ ഭാഗത്ത്. അവിടെ ഇനിയിപ്പോൾ എത്ര തന്നെ സെന്റിന് കൂടുകയാണെങ്കിലും അതൊന്നും നോ പ്രോബ്ലം.
വില
എന്തൊക്കെ തന്നെയാലും അവൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയിലെ ഒരു വീട് നൂർ മഹൽ ഉണ്ടാക്കി കൊടുക്കണം. അതിലുള്ളതെല്ലാം വൈറ്റ് കളറിലുള്ളതാണ്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മ, നിങ്ങൾ ഉദ്ദേശിച്ചത്? അതേ മോനെ, ഫുൾ വൈറ്റ് മാർബിൾ കൊട്ടാരം പോലെ. ആഹാ, അത് കൊള്ളാലോ. അതേ മോനെ, അതിലുള്ള എല്ലാ ഇൻറ്റീരിയർ വർക്കും ഫുള്ളായിട്ട് വൈറ്റിലായിരിക്കണം.
എല്ലാ
വൈറ്റ് മാർബിളാണ് അതിന് യൂസ് ചെയ്യേണ്ടത്. അതാണ് എൻ്റെ മനസ്സിൽ ആഗ്രഹം. എൻ്റെ noorfathima ആ വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ അവിടമാകെ പ്രകാശിക്കും. ഏറ്റവും വിലപിടിപ്പുള്ള വൈറ്റ് മാർബിളിലാവണം ആ വീട് പണിയുവാൻ വേണ്ടിയിട്ട്. അതിന് എത്രയൊക്കെ തന്നെ ചിലവ് വന്നാലും നോ പ്രോബ്ലം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നീട് ഒരു മസ്ജിദ്, അതും എത്രമാത്രം ഭംഗി കൂട്ടാൻ പറ്റും അങ്ങനെ. ഉമ്മ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തതാണല്ലേ? അതേ മോനെ, ഇനിയിപ്പോൾ അതിനുള്ള ഒരു പ്രോപ്പർട്ടി കണ്ടുപിടിക്കുക. എവിടെയാണ് നൂർ ഫാത്തിമയ്ക്ക് ഇഷ്ടം അത് അതിനനുസരിച്ച് തീരുമാനിക്കുക. ആ രാത്രിയിൽ തലാലും ഉമ്മയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഉമ്മ, കേരളത്തിൽ ജീവിക്കാനൊക്കെ നല്ല സുഖമുണ്ടല്ലേ മോനെ? പിന്നല്ലാതെ, നമ്മുടെ നാട്ടിലാവുമ്പോൾ എ സി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെയാവുമ്പോൾ നോ പ്രോബ്ലം, പാകത്തിന് തണുപ്പുണ്ട്, എന്നാലോ ആവശ്യത്തിനുള്ള ചൂടും ഒക്കെ ആയിട്ടിങ്ങനെ നല്ല സുഖമുള്ള ക്ലൈമറ്റാണ്. പിന്നീട് വയനാട് ആ ഭാഗം, അതുപോലെ മൂന്നാർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എന്തൊക്കെ തന്നെയാലും തണുപ്പ് കൂടും. പക്ഷേ ഇവിടെ ഒന്നും കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് തന്നെയാണ്. ഉമ്മ, എന്നാൽ നൂർ ഫാത്തിമയോട് ചോദിച്ചു നോക്കിയിട്ട്. മോനെ, അവളോട് ചോദിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം അവൾക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അവൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവളുമല്ല. പ്രത്യേകിച്ച് ദുനിയാവിനോടുള്ള ആഗ്രഹം നൂർ ഫാത്തിമയ്ക്കില്ല. അവളെപ്പോഴും അള്ളാഹുവിനെ ഇബാദത്തിലായിട്ട് ഒതുങ്ങിക്കൂടുവാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു noorfathima വീട് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവളുടെ അടുക്കിലേക്ക് ഒരുപാട് ആളുകൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവളിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ അവളുടെ ദുആയിൽ ഒന്ന് ആമീൻ പറയാൻ ഒക്കെ ഒരുപാട് ആളുകൾ ഉണ്ടാവുമെന്ന് എൻ്റെ മനസ്സ് പറയാണ്. ഇപ്പോൾ തന്നെ നാഫി ഉസ്താദിൻ്റെ ആ പള്ളിയിലെ തൊട്ടടുത്തുള്ള വീട്ടിൽ എത്ര ആളുകളാണ് അത്ര വന്നിരുന്നത്. ഉമ്മ, നൂർ ഫാത്തിമക്ക് അങ്ങനെ കഴിവുണ്ടോ? മോനെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു എന്തും കൊടുക്കൂലേ? അതിപ്പോൾ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അവൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നവളാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് എല്ലാം അള്ളാഹു നൽകും. അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അങ്ങനെ അള്ളാഹു അവനക്ക് ഇഷ്ടപ്പെട്ട അടിമകൾക്ക് എല്ലാം നൽകും. അങ്ങനെയുണ്ട്. കാരണം എന്താ, അവൾ അവളുടെ ആ നാവ് കൊണ്ട് ഒരു കളവ് പോലും ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഹറാമുകൾ കേട്ടിട്ടുണ്ടാവില്ല, ഹറാമുകൾ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാ ഭാഗത്തും വളരെയധികം സൂക്ഷ്മതയോടെ ജീവിക്കുന്ന പെണ്ണാണ് noorfathima. അതുകൊണ്ട് തന്നെ പഠിച്ച റബ്ബിനെ അവളോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ അവൾ പറഞ്ഞ വാക്കുകൾക്ക്, അവളുടെ വാക്കുകൾക്ക് എന്തൊക്കെ തന്നെയായാലും വിലയുണ്ടാകും. ആഹാ ഉമ്മ, അപ്പോൾ ഉമ്മക്ക് പല പ്ലാനിങ്ങും ഉണ്ടല്ലേ? വൈറ്റ് ഹൗസ്, നൂർമഹൽ, അങ്ങനെയൊക്കെ. നൂർമഹലിലെ രാജകുമാരി noorfathima പോരെ? അത് കേട്ട് തലാൽ ചിരിച്ചു. ആ ഉമ്മ ചോദിച്ചു നോക്ക്, എന്തൊക്കെ തന്നെയായാലും നാഫിനെയും അതുപോലെ നൂർ ഫാത്തിമയെയും ഒന്നൊരുമിച്ച് കിട്ടണം. അന്ന് രാത്രി തന്നെ നൂർ ഫാത്തിമയെയും ഉസ്താദിനെയും അതാ അറബിയുമ്മ വിളിക്കുന്നു. അറബിയുമ്മ വിളിക്കുന്നു എന്ന് കേട്ടാൽ പിന്നെ അവരവിടെ നിൽക്കില്ല, പെട്ടെന്ന് വരും. ഈ ഒരു സമയത്ത് അത് ഗർഭിണിയായ അവളെയും കൊണ്ട് അത് പ്രശ്നമാണ്, അതുകൊണ്ട് ഇൻഷാ അല്ലാ നാളെയാക്കാം എന്ന് കരുതി. അത് കുഴപ്പമൊന്നുമില്ല, കാറിലല്ലേ എന്ന് പറഞ്ഞ് അവൾ തന്നെ ഉസ്താദിൻ്റെ കൂടെ അതാ ഇറങ്ങി പുറപ്പെട്ടു. അവർ അറബിയുമ്മ നിൽക്കുന്ന ആ ഒരു ഫ്ലാറ്റിൽ പുറംകാഴ്ച കണ്ടിരിക്കുകയാണ് അറബിയുമ്മയും തലാലും. അവരെ സ്വീകരിച്ചിരുത്തി പ്രിയപ്പെട്ട മോളോടായി ചോദിച്ചു, noorfathima മോളെ, മോൾക്ക് ഏത് ഭാഗമാണ് ഇഷ്ടം? മോൾക്ക് എങ്ങനെയുള്ള സ്ഥലത്ത് ജീവിക്കാനാണ് ഇഷ്ടം? ഉമ്മ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ മുത്ത് ഹബീബിൻ്റെ ചാരത്ത് അവിടെ ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ അത് ശരിയാണ് മോളെ, അതിന് ജീവിക്കാലോ, ഓക്കെ. അവിടെ മോൾക്കുള്ളതാണ്, മോൾക്കുണ്ടല്ലോ അവിടെ എല്ലാം. ഈ ഉമ്മയുടെ വീട് അത് മോൾക്ക് കൂടി അവകാശപ്പെട്ടല്ലേ, അതുകൊണ്ട് അവിടത്തെ കുറിച്ച് ചിന്തിക്കണ്ട. ഈ ഒരു കേരളത്തിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇടയ്ക്കൊക്കെ ഞാനും തലാലൊക്കെ വരുന്ന സമയത്തൊക്കെ നിൽക്കാൻ കൂടി പറ്റുന്ന ഒരു പ്രോപ്പർട്ടി, അത് എവിടെയാണ് മോൾക്ക് ഇഷ്ടം എന്നാ പറയുന്നത്. noorfathima ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി. ഉസ്താദ് നൂർ ഫാത്തിമയുടെയും. അവൾക്ക് ഒന്നും പറയാനുണ്ടാവില്ല. അതായത് അവൾക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവൾക്ക് ഇബാദത്ത് ചെയ്യണം, പഠിച്ച റബ്ബിനോട് കൂടുതലായിട്ട് അടുക്കണം, പിന്നെ അതൊക്കെ തന്നെയുള്ളൂ അവളുടെ ജീവിതത്തിൽ. അവൾ പലപ്പോഴും പറയും, നാഫിക്ക എന്തിനാണല്ലേ ഇത്ര വലിയ കൊട്ടാരം പോലുള്ള വീടൊക്കെ, നമുക്ക് നിസ്കരിക്കാൻ ഒരിടം കിട്ടിയാൽ മതി, പിന്നെ ഒരു കൊച്ചു കൂരയും, പിന്നെ നാഫിക്ക നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ എനിക്കവിടം സമാധാനമാണ്. അവളുടെ ആഗ്രഹങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നാഫിയ, അതൊക്കെ അവൾ പറയും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് എൻ്റെ മോൾക്ക് വേണ്ടി ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അതെൻ്റെ ബാധ്യതയാണ്. കാരണം അവൾക്ക് വീടില്ലായിട്ടല്ല നാഫിമോനെ, നിൻ്റെ വീടുണ്ട്, അതുപോലെ അവളുടെ വീടൊക്കെയുണ്ട്. പക്ഷെ അങ്ങനെയല്ല ഇത്. അവളുടെ പേരിൽ, നൂർ ഫാത്തിമയുടെ പേരിൽ നൂർ മഹൽ എന്നുള്ള പേര് പേരിലൊരു വീട് സെറ്റാക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ആഗ്രഹിച്ചതാണ്. അതിനു വേണ്ടി പറ്റിയൊരു ക്ലൈമറ്റുള്ള സ്ഥലം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടെ ഒരു സ്വസ്ഥമായൊരു ജീവിതം, അതവൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെയാവാം. അതല്ല നിങ്ങൾ കൂട്ടത്തോടെ അങ്ങനെ വീട്ടിലേക്ക് മാറുകയാണെങ്കിൽ അങ്ങനെ ആവാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ പോകാം, വരാം, അങ്ങനെയൊക്കെ ചെയ്യാം, അതൊന്നും ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം. പക്ഷേ എനിക്ക് നൂർ ഫാത്തിമയുടെ പേരിൽ ഒരു വീട് പണിയണം. അത് കേട്ട് noorfathima പറഞ്ഞു, അറബിയമ്മ, അത് എനിക്ക് അങ്ങനെയൊന്നും ആഗ്രഹമില്ല. മോളെ, ആഗ്രഹമില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോൾക്ക് മോളുടേതായിട്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ തന്നെയായാലും ഒരു വീട് ഞാൻ സെറ്റാക്കുന്നുണ്ട്. അത് വൈറ്റ് മാർബിൾ കൊണ്ട് ഉണ്ടാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അറബിയമ്മയുടെ ആഗ്രഹം കേട്ട് നൂർ ഫാത്തിമക്കും ഉസ്താദിനും ചിരി വന്നു. പഠിച്ചോനെ, എന്തിനാണ് അങ്ങനെയൊക്കെ? എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു വീട് പോരെ? ഉസ്താദ് പറഞ്ഞു, അല്ല നാഫിൾ, ഒരിക്കലും അങ്ങനെയല്ല. അറേബ്യയിലെ കൊട്ടാരങ്ങൾ നീ കണ്ടിട്ടില്ലേ? അത്രയൊന്നും ഇല്ലെങ്കിലും ഏകദേശം ആ ഒരു രൂപത്തിലായിരിക്കണം, ഒരു അറബിക് ലുക്കിലായിരിക്കണം ആ ഒരു വീട് നിർമ്മിക്കേണ്ടത്. അതാണ് എൻ്റെ ആഗ്രഹം. അതിന് പേര് നൽകേണ്ടതും നൂർ മഹൽ എന്നാണ്. എന്താ പറ്റൂലേ? അത് കേട്ട് നാഫി ഉസ്താദ് ചിരിച്ചു. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ, കാരണം ഞങ്ങൾക്കൊന്നും ഇതിൽ അതല്ല മോനെ, അതിപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ഒരു പക്ഷേ ഇനിയും ആളുകളൊക്കെ കൂടുവാൻ ചാൻസ് ഉണ്ട്, മക്കൾ വരും. അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ നമ്മൾ കണ്ടറിഞ്ഞ് ഒരു വീട്. ഇനി ഒരു പക്ഷേ ഞാൻ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്ന് അങ്ങനെ ഒരു പ്ലാനിങ് നടത്തുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കതിന് കഴിയില്ല. അതുമാത്രമല്ല ആയുസ്സുണ്ടാവുമോ അതൊന്നും അറിയില്ല. അപ്പോൾ ആരോഗ്യമുള്ള കാലത്ത്, സമ്പത്തുള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കണം മോനെ നാഫിർ. ഒരു മസ്ജിദും അതിനുള്ള സ്ഥലം ഒന്ന് സെറ്റപ്പ് ആക്കണം. മസ്ജിദ് ഇല്ലാത്ത സ്ഥലത്ത് നോക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് അവിടുത്തുകാർക്ക് അത് ഉപകാരപ്പെടുക. നാഫി ഉസ്താദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വീടും മസ്ജിദൊക്കെ ഏകദേശം അടുത്തടുത്താകുന്ന രീതിയിലാകുമായിരിക്കും നല്ലത്. അതിനുവേണ്ടി ഒഴിഞ്ഞൊരു സ്ഥലമാണ് നല്ലത് മോനെ. പിന്നെ പ്രകൃതി ഭംഗിയോടൊക്കെ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. മോളെ noorfathima, നിനക്ക് ഏത് രീതിയിലുള്ള സ്ഥലമാണ് ഇഷ്ടമെന്ന് പറയൂ, അതിനനുസരിച്ച് നമുക്കവിടെ വാങ്ങാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്ത് വീട് പണിയെല്ലാം സെറ്റാക്കാം. എന്നിട്ട് ഇൻഷാ അല്ലാ നമ്മളെ പ്രിയപ്പെട്ട കുഞ്ഞു വാവയുമായിട്ട് ആ വീട്ടിലേക്ക് കയറണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു നിമിഷം noorfathima ഞെട്ടി. റബ്ബേ, അപ്പോഴേക്കൊക്കെ വീട് പണി കഴിഞ്ഞു കിട്ടുമോ? നാഫി ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാ.
ഒരിക്കലും ഇങ്ങനെയൊരു ഗിഫ്റ്റ് അറബിയുമ്മയുടെ അടുക്കൽ നിന്ന് കിട്ടുമെന്ന കാര്യം നൂർ ഫാത്തിമയും ഉസ്താദും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഉസ്താദ് പിന്നീട് അതിനുള്ള സ്ഥലം കണ്ടുപിടിക്കുവാനുള്ള തിടുക്കമായി. ഉമ്മയോടും ഉപ്പയോടും എല്ലാം പറഞ്ഞു. അവരോടെല്ലാം സമ്മതമെടുത്ത് തലാലും നാഫി ഉസ്താദും സ്ഥലം അന്വേഷിച്ച് നടക്കുകയായി. അത്യാവശ്യം പ്രകൃതി രമണീയമായ സ്ഥലം, എങ്കിലും വലിയ ടൗണുമല്ല എന്ന് വെച്ച് പറ്റിയങ്ങ് ഉള്ളേരിയയുമല്ല. അതിനിടക്ക് നല്ല സൗകര്യമുള്ള ഒരു സ്ഥലം വേണം. അതിനിടെയാണ് അറബിയുമ്മ ലൈലയെക്കുറിച്ച് ഓർത്തത്. പാവം റബ്ബേ, അവൾക്ക് പെട്ടെന്നൊരു വീട് സെറ്റാക്കി കൊടുക്കണം. ആ പിഞ്ചു മക്കളും അവളുടെ സുഖമില്ലാത്ത ഭർത്താവും അവർക്ക് ആ വാടക കൊടുക്കുന്നില്ലെന്ന് ഒഴിവായി വീട് റെഡിയാക്കണം. പക്ഷേ അവൾക്കിഷ്ടം അവിടെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നൂർ ഫാത്തിമയുടെ വീട്ടിലെ അയൽവാസികളായി അവൾ കഴിയട്ടെ, അവൾക്കത് ഏറ്റവും ഇഷ്ടമാണത്രേ. അതുകൊണ്ട് ഇൻഷാ അല്ലാ അവിടെ അവൾക്കൊരു വീട് പെട്ടെന്ന് സെറ്റാക്കണം. അതുപോലെ തന്നെ ചികിത്സക്കുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്യണം. അതൊക്കെയുണ്ട്. അറബിയമ്മയുടെ ഒരുപാട് ഒരുപാട് പ്ലാനിങ്ങുകൾ പെട്ടെന്ന് ചെയ്തു തീർക്കണം. അധികം സമയമില്ല, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലൊക്കെ ഏൽപ്പിക്കേണ്ടി വരും. പിന്നെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം താൽക്കാലികമായി ഒരാളെ ഏൽപ്പിച്ച് പോന്നിരിക്കുകയാണ്. അന്ന് മുർഷിദ അതാ ഉസ്താദിൻ്റെ വീട്ടിലുണ്ട്. സുൽഫത്തുമ്മ അവളോടായിട്ട് പറഞ്ഞു, മോളെ മുർഷിയെ, അതേ സൗദിയത്തെ മരുമകളാകാൻ വേണ്ടി റെഡിയായി നിന്നോട്ടോ. അമ്മായി പ്ലീസ് എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലില്ല. ആര് പറഞ്ഞു അങ്ങനെയൊക്കെയാണ്? അതെ, തലാലിനെ വേറെ ആളുണ്ട് കേട്ടോ. തലാലിന് വേറെ ആളോ? നീ എന്താ മോളെ പറയണത്? അതെ സുൽഫത്തുമ്മ, തലാലിനെ വേറൊരു മിസിരി പെണ്ണുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിക്കണ്. അതുകൊണ്ട് തലാലെ അവളെ തന്നെ കല്യാണം കഴിച്ചോട്ടെ. അതെന്താടി അങ്ങനെ പറയുന്നത്? അപ്പോ മലയാളിയായ നിന്നോട് നല്ല ഇഷ്ടമായിരുന്നല്ലോ അവൻക്ക്, പിന്നെന്താ കാലം മാറിയോ? അറബികളല്ലേ, അവർക്ക് ഇഷ്ടമുള്ള പെണ്ണുങ്ങളൊക്കെ കല്യാണം കഴിക്കാലോ, നമ്മളെ പോലെ ഒന്നല്ലല്ലോ. അപ്പോ മിസിരി പെണ്ണിനെ കല്യാണം കഴിച്ചാലേ നീ നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കോ? മുർഷിദയോട് അത് സുൽഫത്തുമ്മ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അമ്മയെ അതൊക്കെ ഇപ്പോൾ ട്രെൻഡാണ്. നിങ്ങൾ എത്രയോ ബ്ലോഗർമാരെ കണ്ടിട്ടില്ലേ രണ്ട് കല്യാണം കഴിച്ച് നടക്കണേ? അതെ, അങ്ങനെയൊക്കെ ഉണ്ടേ. ഇപ്പം അങ്ങനത്തെ കാര്യത്തിനൊന്നും കുഴപ്പമില്ല. പൊന്നാര പെണ്ണെ, അനക്ക് എന്തിൻ്റെ കേടാ? അങ്ങനെ ആരെങ്കിലും സമ്മതിക്കോ? സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അതാരെങ്കിലും സമ്മതിക്കോ? അതും അറബിയമ്മ അങ്ങനെയല്ലല്ലോ, ഇതിപ്പോൾ ഭർത്താവൊന്നും അല്ലല്ലോ, അവർക്കത് വിഷയം ഉണ്ടാവില്ല. ആ നമ്മളെ നാട്ടിലും എല്ലായിടത്തും ഉണ്ടല്ലോ രണ്ടും മൂന്നൊക്കെ കെട്ടിയോലൊക്കെ.
അമ്മായി.
അയ്യേ, എന്തൊക്കെ തന്നെയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ മിസ്സിരി പെണ്ണിനെ തലാൽ കല്യാണം കഴിച്ചാൽ എന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനൊരു മലയാളി പെണ്ണ്, അവരൊരു മിസ്സിരി പെണ്ണ്. ഇടയ്ക്കിടെ തലാൽ ഇങ്ങോട്ട് വരട്ടെ, ഇടയ്ക്കിടയ്ക്ക് മിസ്സിരിയുടെ അടുത്ത് പോകട്ടെ, അതല്ലേ നല്ലത്. പഠിച്ച റബ്ബേ, ഈ പെണ്ണ് എങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? എടി പെണ്ണെ, ഞാൻ തമാശ പറഞ്ഞതാ, അതൊക്കെ അങ്ങനെ ഒന്നും നടക്കുമൊന്നുമില്ല. തലാൽ ഈ കാര്യങ്ങളൊന്നും അറിയുന്നേയില്ല, ഇവരുടെ ഈ പ്ലാനിങ്ങും ചർച്ചയും ഒന്നും. അന്ന് അറബിയുമ്മ ഒരു കഥ പറഞ്ഞിരുന്നു. കഥയോ? എന്ത് കഥ? അതല്ലേ അവരുടെ തൊട്ടടുത്തുള്ള ഒരു അറബി ഫാമിലിയുടെ കഥ. അതെന്താണ് സുൽഫത്തുമ്മ, അത് നീ കേട്ടിട്ടില്ലേ? ആ, നീ കേട്ടിട്ടുണ്ടാവില്ല, ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. അയാൾ കോളേജിൽ പഠിക്കുന്ന ഒരു പെണ്ണുണ്ട്, ഭാര്യയൊക്കെ ഉണ്ട്, ഭാര്യയുണ്ട്, കുട്ടിയുണ്ടോ അറിയില്ല. കോളേജിൽ പഠിക്കണ ഒരു പെണ്ണിന് എന്നും ഇവർ ഡ്രൈവറുടെ അടുത്ത് ഗിഫ്റ്റ് കൊടുത്തേക്കാറുണ്ടത്രേ. ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുത്തേക്കും. അതിൽ ഗിഫ്റ്റ് എന്ന് പറയുമ്പോഴേ ഒരു ഫ്ലവർ, ആ ഫ്ലവറിന് ചുറ്റുഭാഗത്തും ക്യാഷ്, നല്ല വിലപിടിപ്പുള്ള നോട്ടുകളുണ്ടല്ലോ. നമ്മളിവിടെ നോട്ടുകൾ നൂറ് രൂപ അഞ്ഞൂറ് രൂപ ആ രീതിയിലുള്ള നോട്ടുകൾ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു ഗിൽറ്റ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് അതിങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ മരത്തുമ്മലിങ്ങനെ കാഴ്ച നിൽക്കുന്ന രീതിയിൽ നോട്ടുകളൊക്കെ സെറ്റാക്കി അതിനിടയിൽ നല്ല അടിപൊളി ചോക്ലേറ്റ്സ്, നല്ല നല്ല വിലപിടിപ്പുള്ള ക്യാഷ്, സ്വർണ്ണ നാണയങ്ങൾ, അതൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ട് അറബി അവരുടെ ഗേൾ ഫ്രണ്ടിന് കൊടുത്തേക്കുമത്രേ. അതും കൊടുത്തേക്കുന്നത് ആരുടെ കയ്യിലാണ്? ഡ്രൈവറുടെ കയ്യിൽ. സ്വന്തം ഭാര്യ അറിയാതെ ഇവൾക്ക് വേണ്ടി ഗിഫ്റ്റ് നിരന്തരം ഇയാൾ കൊടുത്തേക്കുമായിരുന്നു. എന്നിട്ട് സുന്ദരിയായ ഭാര്യയാണ് ഇവള്. പക്ഷേ അറബിയുടെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അവൾ ഇടയ്ക്കിടയ്ക്ക് അറബി കാണാനും പോവാറുണ്ടായിരുന്നു. പക്ഷെ ഗിഫ്റ്റ് കൊടുത്തേക്കാറുള്ളത് ഈ ഒരു ഡ്രൈവറുടെ അടുക്കലാണ്. എന്നിട്ട് സുൽഫത്തുമ്മ എന്തായി, അവളെ കെട്ടിയോ? ആ, പിന്നീട് അവളെ കല്യാണം കഴിച്ചു എന്ന് കേട്ടു. പക്ഷെ എന്ന് കരുതിയിട്ട് ആദ്യ ഭാര്യയായ ഈ സുന്ദരിയായ പെണ്ണിന് യാതൊരു രീതിയിലുള്ള ഒരു പ്രോബ്ലംസും ഇല്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് അതാ കറങ്ങാൻ പോകുന്നു. അതുപോലെ അവളുടെ കൂട്ടുകാരികളോടൊന്നിച്ച് അവൾ ഇരിക്കുന്നു. പൊതുവെ രാത്രിയാണല്ലോ അറബികളുടെ കറക്കം, പകലല്ലല്ലോ അവരിറങ്ങാറുള്ളത്. അതുപോലെ തന്നെ. പക്ഷേ നോ പ്രോബ്ലം, അയാൾ രണ്ടാമതൊരു വിവാഹം കഴിച്ചു ഒരു കോളേജിൽ പഠിക്കുന്ന പെണ്ണിനെ എന്നൊക്കെ അറിഞ്ഞിട്ട് പോലും ഇവൾക്ക് യാതൊരു ഇഷ്യൂസും ഇല്ലായിരുന്നത്രേ. അവൾ കൂളായിട്ട് തന്നെയാണ് നിന്നത്. അപ്പോൾ എന്താല്ലേ നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഹോ പിന്നെ വെച്ചേക്കില്ല. അങ്ങനെയൊക്കെ ഭർത്താക്കന്മാർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഭയങ്കര പ്രശ്നമായിരിക്കുമല്ലോ. പക്ഷേ അവിടുത്തുകാർക്ക് ചില ആളുകൾക്ക് അതിലൊന്നും പ്രോബ്ലം ഇല്ല എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ അമ്മായി പറഞ്ഞതിൻ്റെ ചുരുക്കം എനിക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങി. മിസിരി പെണ്ണ് ഉള്ള സമയത്ത് എന്നെ കൂടി തലാല് കെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ലാന്നല്ലേ? എന്താ പെണ്ണെ, നിനക്കതിന് സമ്മതാണോ?
എന്നാലേ അമ്മായി മിസ്രിപ്പെണ്ണിനെ തലാൽ കല്യാണം കഴിച്ചോട്ടെ, പിന്നീട് വേണമെങ്കിൽ എന്നെയും കല്യാണം കഴിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പമില്ലല്ലോ. ഒരു അറബി ഭാര്യ ആയി ഒരു മലയാളി ഭാര്യയായി, എങ്ങനെയുണ്ട് എൻ്റെ പെണ്ണേ? ഈ തമാശ പറയണത് കാര്യത്തിൽ പറയണോ? സത്യമായിട്ടും അമ്മായി എനിക്കതിന് കുഴപ്പമില്ല. അതിനെന്താ, അങ്ങനെ ഒരുപാട് ഫാമിലികളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. രണ്ട് ഭാര്യമാരെന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ അനിയത്തി ജ്യേഷ്ഠത്തിയൊന്നും ഇല്ലല്ലോ, ഒരു ഫ്രണ്ട്ഷിപ്പിന് ഒരാളായും ചെയ്തു. പിന്നെന്ന് വെച്ചാൽ ഒരു അറബി പെണ്ണിൻ്റെ കൂടെയല്ലേ എൻ്റെയും യാത്ര, എൻ്റെ സഹവാസം, അതൊക്കെ ആകുമ്പോൾ അതൊരു പ്രത്യേക ഒരു ത്രില്ല് തന്നെയല്ലേ. അല്ല മുർഷിയെ, ഈ കാര്യത്തിൽ തന്നെയാണോ ഇതൊക്കെ പറയണത്? അനക്ക് കുഴപ്പമില്ലേ എൻ്റെ ഭർത്താവ് രണ്ട് പെണ്ണ് കെട്ടണേന്നോ? മുർഷിദ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ലമ്മ ഞാൻ സത്യമായിട്ട് പറഞ്ഞു, നോ പ്രോബ്ലം, എനിക്കൊരു കുഴപ്പമില്ല. തൽക്കാലം ഇപ്പോൾ മിസ്സിരി പെണ്ണിനെ കെട്ടട്ടെ, എന്നിട്ട് എന്നെയും കെട്ടട്ടെ, പോരെ? റബ്ബേ, ഈ പെണ്ണിൻ്റെ മനസ്സെന്താ റബ്ബേ ഇങ്ങനെ? ഇങ്ങനത്തെ പെണ്ണുങ്ങളും ഉണ്ടാവോ ദുനിയാവിൽ? ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സുൽഫത്തുമല്ലേ പറഞ്ഞ് അറേബ്യയിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, അവർക്ക് പ്രോബ്ലം ഇല്ലാന്ന്. അതിൽ പെട്ടത് തന്നെ എനിക്ക് എനിക്ക് കുഴപ്പമില്ല. കാരണം തലാല് ഒരു അറബിയാണ്. ഒരിക്കലും നമ്മളൊരു മലയാളിയായ ആള് അത് ഒരു അറബിയെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് എപ്പോഴും ഇഷ്ടം അറബ് വംശം നിർത്തുന്നതല്ലേ.
നിലനിർ
അതുകൊണ്ട് മലയാളികളെ കല്യാണം കഴിച്ച് എന്തൊക്കെ തന്നെയായാലും അതിൻ്റെ ഒരു പൊലിമ നഷ്ടപ്പെടണ്ടല്ലോ. തൽക്കാലം തലാല് മിസിരി പെണ്ണിനെ കല്യാണം കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എന്നെയും കല്യാണം കഴിച്ചോട്ടെ. നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഭാര്യയായിട്ടുണ്ടാകും. അവളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും സുൽഫത്തുമ്മ ഞെട്ടിപ്പോവുകയാണ്. പഠിച്ചോനെ, ഇതിൻ്റെ മനസ്സെന്താ ഇങ്ങനെ? ആരും സമ്മതിക്കാത്ത ഒരു കാര്യമാണത്. ആർക്കെങ്കിലും അത് സഹിക്കോ? സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഹേയ്, ഒരാൾക്കും സഹിക്കില്ല. പക്ഷെ ഇവള് പറയുന്നത് കണ്ടില്ലേ, കുഴപ്പമില്ലാന്ന്. എന്താ റബ്ബേ ഇത്? എനിക്കറിയില്ല. മുർഷിയെ വല്ലാതെ തമാശ പറയണ്ട കേട്ടോ, ഞാൻ പറഞ്ഞത് കാര്യത്തിൽ തന്നെയാണ് അമ്മായി.
അങ്ങനെ
ആവുമ്പോൾ എനിക്ക് അവളുടെ കൂടെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കാലോ, നല്ല രസമായിരിക്കും. രണ്ട് ഭാര്യമാരും തലാലിൻ്റെ രണ്ട് ഭാഗത്തും, ഒന്ന് മലയാളി ഒന്ന് അറബി, അടിപൊളിയായിരിക്കും അല്ലേ? മുർഷിദയുടെ വാക്ക് കേട്ട് ശരിക്കും സുൽഫത്തുമ്മ അജബായി നിന്ന് പോയി. എടി, എൻ്റെ വാക്കൊന്നും ഞാൻ വിശ്വസിക്കണില്ല. കാരണം ഈ പണ്ടേ അങ്ങനെ തന്നെ ഓരോന്നിങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോൾ നീ ഇത് സീരിയസിലാണോ പറയുന്നത് എന്നെനിക്കൊരു തോന്നൽ വരികയാണ് നിൻ്റെ ഒരു മുഖഭാവം കണ്ടിട്ട്. അമ്മയെ, സത്യമായിട്ടും എനിക്ക് തലാലിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. അത് അമ്മ എന്നെ കളിയാക്കുമ്പോഴൊക്കെ ഞാനത് വെറുതെ പറയുന്ന രീതിയിൽ പറയും. പക്ഷേ എനിക്ക് തലാലിനെ ആ സൗദി അറേബ്യയിലേക്ക് എത്തിയാൽ മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലാലിനെ. ഞാൻ ഒരുപാട് ദിവസം മനസ്സിൽ സൂക്ഷിച്ചതാണ്. ഞാൻ ഓരോ ദിവസവും എണ്ണി നിൽക്കുകയായിരിക്കും, തലാലെ എന്നാണ് ഇങ്ങോട്ട് വരിക എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ ആ ഒരു സന്തോഷ വാർത്ത ഞാൻ അറിഞ്ഞു. എനിക്ക് സന്തോഷമായി സത്യമായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മിസിരിപ്പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തലാൽ അവളെ കല്യാണം കഴിച്ചോട്ടെ. എങ്കിലും എനിക്ക് തലാലിനെ വിടാൻ തോന്നണില്ല. എന്നിട്ട് തലാലെ എന്നെയും കെട്ടിക്കോട്ടെ, പോരെ? അവളുടെ വാക്കുകൾ സുൽഫത്തുമ്മ ശ്രദ്ധിച്ചു കേട്ടു. റബ്ബേ, എന്തൊക്കെയപ്പം ഞാനീ കേട്ടത്? ഓളെ മനസ്സിൽ അപ്പം അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു, ഇതുവരെ മിണ്ടാതിരിക്കുകയായിരുന്നു അല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോഴതാ തലാലും നാഫി ഉസ്താദും അങ്ങോട്ട് വരുന്നു. ഉമ്മ, ആ മോനെ, ആ ആരത് തലാലും ഉണ്ടോ? ഇരിക്ക് തലാൽ. മുർഷിദ അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും തലാലിനെ കണ്ടപ്പോൾ മുർഷിദക്ക് ഒന്ന് തലാലിനോട് ഒന്ന് മിണ്ടണം പറയണം എന്ന് തോന്നി. പക്ഷേ അത് വേണ്ട, അവൾ നാണത്താൽ തൻ്റെ മുഖം മറച്ചു. സുൽഫത്തുമ്മ പറഞ്ഞു, മുർഷിയേ, ദാ പറഞ്ഞ് നാവെടുത്തില്ലട്ടാ, അപ്പോതിനതാ പുതിയാപ്പിള വന്നിക്കണ്. എന്താ കാര്യങ്ങൾ നമുക്കാണ് സംസാരിച്ചാലോ? അത് ഉപ്പ പറഞ്ഞോളും, കുഴപ്പമൊന്നുമില്ല. നിനക്ക് താല്പര്യമുണ്ടോ അവനോട്? അമ്മായി, എനിക്ക് താല്പര്യം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ. അവരെന്ന് വെച്ചാൽ അറബികളല്ലേ, അവരുടെ ഇടയിൽ ചില മാനദണ്ഡങ്ങളും എല്ലാം പാലിക്കാനുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന പോലെ ഒന്നും നടക്കില്ല. പക്ഷെ സുൽഫത്തുമ്മക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. മുർഷിദ് അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് തലാലിനെ ഒത്തിരി ഇഷ്ടമാണെന്നും അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിക്കാൻ തയ്യാറാണ് എന്നറിഞ്ഞപ്പോൾ ശരിക്കും സുൽഫത്തുമ്മ അതിനു വേണ്ടി ഒരുങ്ങുകയാണ്. കാര്യം അറബിയുമ്മയോട് ഒന്ന് പറയണം. അറബിയുമ്മയോട് പറഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം പെട്ടെന്നങ്ങ് ശരിയാക്കണം. ഇനി ഇൻഷാ അല്ലാ അവർ പോകുമ്പോൾ അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് അവരും പോകുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിനെന്താ. മുർഷിദയുടെ മനസ്സിലെ സ്വപ്നങ്ങൾ അമ്മായിയോട് തുറന്നു പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം. അമ്മായിയാകുമ്പോൾ എല്ലാം പെട്ടെന്ന് റെഡിയാക്കി തരും. പിന്നെ പ്രത്യേകിച്ച് സുന്ദരനായ ആ തലാൽ, എത്ര ഭംഗിയാണ് റബ്ബേ അതിനെ കാണാൻ. നമ്മളെ നാട്ടിലൊന്നും ആ ടൈപ്സിലുള്ള ആളുകളില്ല എന്ന് തോന്നും. തലാലിനെ കുറിച്ചുള്ള ചിന്തകളിൽ അതാ മുർഷിദ മുഴുകുന്നു. ഇനി അറബിയുമ്മയുടെ സമ്മതം എന്താണ്, അതല്ല തലാലെ മുർഷിദെ വിവാഹം കഴിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.